സർക്കാർ നീക്കം തകർത്ത് റവാഡ ചന്ദ്രശേഖർ. കൂത്തുപറമ്പ് മറക്കുമോ സിപിഎം? പോലീസ് മേധാവി വിശ്വസ്തനാകണ്ടേ? ചോദ്യങ്ങൾ നിരവധിയാണ്. പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ള പട്ടികയിൽ ഇടം പിടിച്ച ആരും സ്വയം ഒഴിയാൻ തയ്യാറാകാതെ വരികയും റവാഡ ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രിയുമായും ചീഫ് സെക്രട്ടറിയുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതോടെ തെരഞ്ഞെടുപ്പ് വർഷം പോലീസിനെ ആര് നയിക്കുമെന്ന കാര്യത്തിൽ ചർച്ച സജീവം. ഡിജിപിമാരായ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, എഡിജിപിമാരായ സുരേഷ് രാജ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരാണ് കേരളം നൽകിയ പട്ടികയിലുള്ളത്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്രട്ടറിയായി പ്രഖ്യാപനമായെങ്കിലും റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസിലേക്ക് മടങ്ങാനുള്ള താൽപര്യം അറിയിച്ചുവെന്നാണ് സൂചന. സംസ്ഥാനത്ത് ഡിജിപി റാങ്കുള്ളവരുടെ സീനിയോറിറ്റി പട്ടികയിൽ നിതിൻ അഗർവാളിന് പിന്നിൽ രണ്ടാമനാണ് അദ്ദേഹം. അപ്രതീക്ഷിത നീക്കങ്ങൾ ഉണ്ടായില്ലെങ്കിൽ യുപിഎസ്സിയുടെ ചുരുക്കപ്പട്ടികയിൽ റവാഡ ഇടം പിടിക്കും. 94-ൽ 5 ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ട കൂത്തുപറമ്പ് വെടിവയ്പ് കേസിൽ പ്രതിയായിരുന്ന രവാഡ ചന്ദ്രശേഖറിനെ 2012-ലാണ് ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയത്. അന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ മൊഴി നൽകിയതുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന് റവാഡയോട് നീരസമുണ്ടായിരുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ഏറ്റവും വിശ്വസ്തനായ ഒരാളെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് നിയോഗിക്കാനാണ് സർക്കാർ താൽപര്യപ്പെടുന്നത്. എം ആർ അജിത് കുമാറിന് വേണ്ടിയും സർക്കാർ നീക്കം നടത്തിയിട്ടുണ്ട്. പട്ടികയിൽ എഡിജിപിമാരെ പരിഗണിക്കേണ്ടതില്ലെന്ന് കേന്ദ്രം അറിയിച്ചെങ്കിലും അജിത് കുമാറിന് 30 വർഷം സർവീസ് പൂർത്തിയായെന്നും നിലവിൽ നൽകിയ പട്ടികയിൽ മാറ്റമില്ലെന്നും സംസ്ഥാനം മറുപടി നൽകിയിരുന്നു. ഏതായാലും റവാഡ മടങ്ങിയെത്തുന്നതോടെ അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റം 2026-ലേക്ക് നീളും. അന്ന് നിതിൻ അഗർവാൾ വിരമിക്കുമ്പോൾ വരുന്ന ഒഴിവിലാകും അത്. ഏതായാലും ജൂൺ 30-ന് പോലീസ് മേധാവി ഡോക്ടർ എസ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ ഒഴിവ് വരുന്ന ഡിജിപി തസ്തികയിൽ എഡിജിപി എം ആർ അജിത് കുമാറിന് പ്രൊമോഷൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ റവാഡ മടങ്ങിയെത്തിയതോടെ ചിത്രം മാറി. യോഗേഷിന്റെ കത്തിന് മറുപടിയില്ല. പോർട്ടലിലെ പരാതി ഇതിനുശേഷം. മുഖ്യമന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫ് മുഖേന കത്ത് നൽകിയത് ഏതാനും മാസം മുൻപ്. കേന്ദ്ര നിയമനത്തിനാവശ്യമായ വിജിലൻസിന്റെ സ്ഥിതി വിവര റിപ്പോർട്ട് കൈമാറാത്തത് ചൂണ്ടിക്കാട്ടി അഗ്നിരക്ഷാസേനാ മേധാവി യോഗേഷ് ഗുപ്ത മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകിയത് അദ്ദേഹത്തിന് നൽകിയ കത്തിന് മറുപടി ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ. റിപ്പോർട്ട് കേന്ദ്രത്തിന് എത്രയും വേഗം അയക്കണമെന്നും വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ നേരിൽ കണ്ടത് നൽകാൻ തയ്യാറാണെന്നും വ്യക്തമാക്കിയാണ് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് വഴി യോഗേഷ് ഗുപ്ത ഏതാനും മാസം മുൻപ് കത്ത് നൽകിയത്. പിന്നാലെ ചീഫ് സെക്രട്ടറിയെയും ഡിജിപിയെയും കണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള ഫയലിൽ ഇടപെടാനാകില്ലെന്ന് അവർ കൈമലർത്തി. തുടർന്നാണ് യോഗേഷ് പോർട്ടലിൽ പരാതി നൽകിയത്. അജിത് കുമാർ ദത്താത്രേയ കൂടിക്കാഴ്ച വിവാദം: എ ജയകുമാറിനെ പദവികളിൽ നിന്ന് മാറ്റി ആർഎസ്എസ്. വിശേഷാൽ സമ്പർക്ക് പ്രമുഖ്, പ്രചാരക് പദവികളിൽ നിന്നും എ ജയകുമാറിനെ ആർഎസ്എസ് മാറ്റി. പ്രചാരകന്മാരുടെ യോഗത്തിലാണ് തീരുമാനം. ജയകുമാറിനൊപ്പം എത്തിയാണ് ആർഎസ്എസ് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുമായി എഡിജിപി അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ച വിവാദമായിരുന്നു.